In a free ഒറ്റയ്ക്ക് വഴി തട്ടി ഏ വഴി ഏ വഴി തനി വഴി ഏ വഴി തനി വഴി എന്ന് പറഞ്ഞ് വന്നത് തന്നെയാണ്.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നതാ.
അപ്പൊ മലയാളത്തിൽ പറഞ്ഞു വെച്ചിട്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് കാരണം ചില കഥാപാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വേറെ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തത്. പിന്നെ റീസെന്റ് ആയിട്ട് ഒരു മലയാള സിനിമയിൽ വന്നിട്ട് ചില കാര്യങ്ങൾ ഓർഗനൈസ്ഡ് ആവാനുണ്ട്. അത് ഓരോ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ കുറച്ച് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്, ഇവിടെ ഇല്ല. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ റീസെന്റ് ആയിട്ട് നടക്കുന്ന സംഭവം ലൈക്ക് എല്ലാവർക്കും അറിയാം, അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി ഇൻഡയറക്റ്റ് ആയിട്ട്.
അതെ, ഹേമ കമ്മിറ്റി.
ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്ത് ഫാമിലി കണക്ടിവിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാള സിനിമയിലാണ്. ആദ്യം ഉണ്ടായിരുന്നത് ഇനി ഞാൻ സിനിമയിൽ ആക്റ്റീവ് ആവുന്ന സമയത്ത് തന്നെ ആദ്യം തന്നെ എൻ്റെ റിലേഷൻഷിപ്പ് കട്ടായി. എന്നെ എപ്പോഴും ഒരു ഫാൻ മധുരയിൽ നിന്ന് വിളിക്കും, എല്ലാ ബർത്ത്ഡേക്കും വിളിക്കും. വിളിച്ചിട്ട് ഞാൻ തൊട്ട് മുമ്പ് ആ ഒരു സീസണിൽ തൊട്ട് മുമ്പ് റിലീസായ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയും. എന്നിട്ട് പറയും ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ അർച്ചന കഴിപ്പിച്ചിട്ടുണ്ട്, സിനിമ ഹിറ്റാവട്ടെ അങ്ങനെ.
ഹായ്, ഹലോ, നമസ്കാരം. This is me NB here. Gangs of Sukumara Kurup എന്ന സിനിമയുടെ വിശേഷം നമ്മളോട് പങ്കുവെക്കാൻ the beautiful gorgeous actress Ineya നമ്മളോട് ചേരുന്നു. നമസ്കാരം,
നമസ്കാരം, thank you.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, സുഖകരം, അടിപൊളി.
അതെ, അടിപൊളിയായിട്ട് പോകുന്നു. ഏറ്റവും പുതിയ വിശേഷം ഈ സിനിമയാണല്ലേ?
അതെ, സിനിമകളും പിന്നെ പുറകെ പുതിയ വിശേഷങ്ങളും.
അതെ അതെ അതെ. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിലെ ഗ്യാങ്ങുകൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ സിനിമയിലെ എൻ്റെ കഥാപാത്രം ഉമാ ഹിരൺമയി എന്ന് പറയുന്ന ഒരു ASPയുടെ റോളാണ്. ഒരു പോലീസ് ഓഫീസറാണ്. എൻക്വയറീസ് ഒക്കെ എടുക്കാൻ വരുന്ന ഒരു ഉദ്യോഗസ്ഥയുടെ റോളാണ്. വളരെ ചെറിയ പോർഷനേ ഉള്ളൂ. I mean ഒരു 3 to 5 ഡേയ്സിനുള്ളിൽ എൻ്റെ പോർഷൻ ഷൂട്ട് ചെയ്തു. ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, ഈ ടൈറ്റിൽ ഭയങ്കര ക്യാച്ചിയാണ് ആക്ച്വലി. ഈ ടൈറ്റിൽ കേൾക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് വേറെ പല കഥയും കഥാപാത്രങ്ങളൊക്കെ ഓർമ്മ വരും.
ഫസ്റ്റ് അതിന് വേറൊരു സ്പ്ലിറ്റ് വെർഷനാണോ സുകുമാരക്കുറുപ്പ് എന്നുള്ളതിന്?
അതെ അതെ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നും എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫൺ ഫീൽഡ് ആയിട്ടുള്ളൊരു യങ്സ്റ്റേഴ്സിൻ്റെ ഒരു സിനിമയാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം ഷാജി കൈലാസ് സാറിൻ്റെ സണ്ണ് റുഷിൻ്റെ ഇൻട്രൊഡക്ഷൻ സിനിമയും കൂടിയാണിത്. അപ്പോൾ പുതിയ കുറേ താരങ്ങൾ വരുന്നതുകൊണ്ട് അവരുടേതായിട്ടുള്ളൊരു എനർജിയും വൈബും ഒക്കെ ഈ സിനിമയിൽ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അബു സലീമിക്കയാണ് ഈ സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്ന കേന്ദ്ര കഥാപാത്രം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രമാണ് ടൈറ്റിലിൽ വന്നിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഗ്യാങ്ങാണ് ഈ ഗ്യാങ് കുട്ടികളും. അപ്പോൾ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് അങ്ങനെയാണ്.
ഒരു ഫൺ എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു,
ആ ഒരു ഫൺ ഫീൽഡ്, ഒരു ത്രില്ലർ, ആക്ഷൻ, കോമഡി എല്ലാം ഉണ്ട്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു ജേണലാണ്. എനിക്കിതൊരു വേറൊരു മൂവിയുടെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ഞാൻ വന്ന് പെട്ടെന്ന് ചെയ്തിട്ട് പോയൊരു പടമാണ്. യെസ്,
ഇപ്പൊ നമ്മുടെ ഓണക്കാലമാണല്ലോ, ഓണത്തിനാണ് സിനിമ ഇറങ്ങുന്നതും. അപ്പം മനസ്സിൽ ഓണം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് വരുന്ന മെമ്മറി എന്തായിരിക്കും?
ചെറിയ വയസ്സിൽ നടന്ന മെമ്മറീസ് തന്നെയാണ്. സ്കൂൾ ടൈമിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ക്ലാസ് ഗ്രൂപ്പ്സ് ഒക്കെ കൂടി സ്പ്ലിറ്റ് ആയിട്ടിങ്ങനെ ഓണം ആക്ച്വൽ ഓണം വരുന്നതിന് മുന്നേ നമ്മൾ സ്കൂളിലൊക്കെ സെലിബ്രേറ്റ് ചെയ്യും, ഹോളിഡേ വരുന്നതിന് മുന്നേ. അപ്പം കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, അത്തപ്പൂക്കള മത്സരം, പിന്നെ തിരുവാതിര മത്സരം.
അതെ, എല്ലാവരുടെ കൂടെ.
അത് ഭയങ്കരമായിട്ട് ഇപ്പോഴും ഓണം എന്ന് പറയുമ്പോൾ എപ്പോഴും എൻ്റെ സ്കൂൾ ടൈം മെമ്മറീസാണ് എനിക്ക് കൂടുതലുള്ള ഉള്ളത്, ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ വീട്ടിൽ എല്ലാവരുമായിട്ട് ആഘോഷിക്കാറുണ്ട്. പിന്നെ ഇപ്പം സെലിബ്രിറ്റി ആയതിനു ശേഷം, ചെറിയ വയസ്സ് ചെറുപ്പകാലത്തിലെ കാര്യമല്ല, സെലിബ്രിറ്റി ആയതിനു ശേഷം പിന്നെ ഓണം ആഘോഷിക്കാൻ എങ്ങനെയെങ്കിലും ബ്രേക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കും. കാരണം എന്തെങ്കിലും പ്രോഗ്രാമിലായിരിക്കും, ഡാൻസ് ഷോസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഷൂട്ടിംഗ് ഷെഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ടാവും. ഇപ്പോഴും ഈ ഓണത്തിനും ഒരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഓണം ആഘോഷിക്കാൻ വീട്ടിൽ വരുന്നത്. അപ്പോൾ എൻ്റെ അമ്മ എപ്പോഴും പറയാറുള്ളത് ഞാനേ മാവേലിയാന്ന്.
ഞാൻ
എന്നെ കാണാൻ കിട്ടാറില്ല.
അതെ,
മിക്ക ദിവസവും ചിലപ്പം ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ വെളുപ്പിന് 2 മണിക്കൊക്കെ വന്ന് കിടക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ 12 മണിക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ബാഗ് പാക്ക് ചെയ്ത് 2 മണിയാകുമ്പോൾ കിടക്കും. വീണ്ടും 4:30 ഏർലി മോർണിംഗ് എണീറ്റ് 6:30 ഫസ്റ്റ് ഫ്ലൈറ്റ് ക്യാച്ച് ചെയ്ത് ട്രാവൽ ചെയ്യും. അതിപ്പോഴും അതേ ഷെഡ്യൂൾ തന്നെയാണ് എനിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു ഷെഡ്യൂളിൽ പോകുമ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ട് ഒരു ഗ്യാപ്പ് കിട്ടിയിരുന്നെങ്കിൽ?
ഗ്യാപ്പ് കിട്ടാറുണ്ട്. ലൈക്ക് ഇപ്പം നമ്മൾ തുടർച്ചയായിട്ട് സിനിമ ചെയ്യുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഓഫ് സീസൺസ് ഉണ്ട്. ലൈക്ക് നമ്മൾ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് നമുക്ക് വർക്ക്, ഇപ്പം മഴക്കാലത്ത് അധികം ഷൂട്ടിംഗ് ഉണ്ടാവാറില്ല, സമ്മർ ടൈമിലും ഷൂട്ടിംഗ് ഉണ്ടാവാറില്ല. അപ്പോൾ ആ സമയത്ത് നന്നായിട്ട് ബ്രേക്ക് എടുക്കും, ടൂർ പോവും, വെക്കേഷൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യും, നന്നായിട്ട് ട്രാവൽ ചെയ്യും, റിലാക്സേഷൻ പ്ലേസ്, റെജുവിനേഷൻ സെൻറ്ററിൽ പോവും, ആയുർവേദ പോലത്തെ സെൻറ്റേഴ്സിലൊക്കെ പോവും. അങ്ങനെയൊക്കെ കുറേ ബ്രേക്ക് കിട്ടാറുണ്ട്. പിന്നെ എന്തെങ്കിലുമുള്ള ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ പോവാറുണ്ട് ഞാൻ.
വളരെ വ്യത്യസ്തമായിട്ടല്ല അല്ലേ? കാരണം എനിക്ക് ഞാൻ ഇതിനു മുമ്പ് പല ആക്ടേഴ്സിനോട് ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവർ പറയും ആ ഗ്യാപ്പ് ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യും, അല്ലെങ്കിൽ വെറുതെ ഇരിക്കും, അല്ലെങ്കിൽ ഉറങ്ങും, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യും, ഇതൊക്കെയാണ് പറയുന്നത്. ഇത്രയും ആക്ടിവിറ്റീസ് കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്.
കാരണം സിനിമയിൽ നിൽക്കുമ്പോഴേ നമ്മുടെ ഏജും ടൈമും പോകുന്നത് ഒട്ടും അറിയില്ല. ഞാൻ ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, സമയവും വർഷങ്ങൾ പെട്ടെന്ന് പോകുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ സിനിമയിലേക്ക് വന്നിട്ട് ഏകദേശം 20 വർഷമായെന്ന് മെനിങ്ങാന്നൊരു പ്രസ്സിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴാണ് 20 വർഷമായി സിനിമയിലുണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് ഞാൻ 20 years of cinema എന്ന് പറയുന്നത് it's a great achievement.
20 വർഷം. പിന്നെ
അപ്പോൾ ഓരോ ഞാൻ പറഞ്ഞില്ലേ, തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് പോകുമ്പോൾ നമ്മൾ നമ്മുടെ ടൈമും നമ്മളെ ഏജും നമ്മളെ ശ്രദ്ധിക്കാനൊക്കെ മറന്നു പോകും. പക്ഷേ I am really enjoying what cinema process and സിനിമയിൽ ഒരു ആക്ടറാണെന്നും അതുപോലെ തെന്നിന്ത്യൻ താരമാണെന്നും പുറത്ത് പോകുമ്പോഴൊക്കെ I feel very proud and very comfortable working in cinema.
ശരിക്കും പറഞ്ഞാൽ ഈ തിരക്കിൽ നിന്നും തിരക്കിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റ് തോന്നിയിട്ടുണ്ടോ, എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ, എന്തെങ്കിലും മിസ്സിങ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
മിസ്സിങ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ I like to be very common people പോലെ. അതായത് എനിക്ക് സിനിമയിൽ കൂടുതൽ ഫ്രണ്ട്സ് ഇല്ല, എനിക്ക് ഔട്ട് സൈഡ് സിനിമയാണ് ഫ്രണ്ട്സ്. ലൈക്ക് നോർമൽ ജോബ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡെയിലി വർക്ക് ചെയ്യുന്ന അങ്ങനത്തെ ആൾക്കാരാണ് കൂടുതൽ. എൻ്റെ ഏജ് ഗ്രൂപ്പ്സ് ഉണ്ട്, സീനിയേഴ്സ് ഉണ്ട്, ജൂനിയേഴ്സ് ഒക്കെ ഉണ്ട്. എനിക്ക് ബാഡ്മിൻ്റൺ ഗ്രൂപ്പ് ഉണ്ട്. അതായത് ഞാൻ ഷട്ടിൽ വിളയാടുന്ന കളിക്കാൻ പോകുന്ന സ്ഥലത്ത് ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ഭയങ്കര കമ്പനിയാണ്. കാരണം സിനിമ അല്ലാത്ത സമയത്ത്, സിനിമ ചെയ്യാത്ത സമയത്ത് അവരുമായിട്ട് ഇൻവോൾവ് ചെയ്യുമ്പം വേറെ പല ടോപ്പിക്കുകളും കുറേ ജനറൽ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ പറ്റും. പിന്നെ ഞാൻ കൂടുതലും സിമ്പിൾ ലൈഫ് ആഗ്രഹിക്കുന്ന ഒരാളാണ്. Like I don't want to be like the so called star or stardom. Stardom ഉണ്ട് because of an actor.
ചെയ്ത എക്സ്പീരിയൻസിന് വർക്കിന്റെ ചെയ്ത കഥാപാത്രങ്ങളുടെ
ആ അതെ, സിനിമയിൽ നിൽക്കുന്നതുകൊണ്ട് ഒരു സ്റ്റാറാണ്, ഒരു സെലിബ്രിറ്റിയാണ്. പ്രൈവസി കുറേയൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഒരു കോഫി ഷോപ്പിലോ ഒരു ബീച്ചിലോ ഒക്കെ കോമൺ പീപ്പിൾ പോകുന്ന പോലെ പോകാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും I like to be very simple. And ഞാനിങ്ങനെ നമ്മുടെ ടീമായിട്ട് പോകുമ്പം സാധാരണ റെസ്റ്റോറൻറ്റ്സിൽ തട്ടുകടയിൽ പോയിട്ടും ഓട്ടോയിൽ കയറിയിട്ട് യാത്ര ചെയ്യാറുണ്ട്. ഇപ്പോഴും ടാക്സി പിടിച്ചിട്ടൊക്കെ യാത്ര പോകാറുണ്ട്. ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ I be travelling in taxi, auto ഒക്കെ. പക്ഷെ എന്നെ അറിയാൻ പറ്റില്ല, പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. ബട്ട് ഐഡന്റിഫൈ ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. I be like gelling with the fans. അവരുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് I be very simple.
തീർച്ചയായും എല്ലാവരുമായിട്ട് മിങ്കിളാകുമ്പോഴാണല്ലോ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതും ഓരോരുത്തരുടെ ലൈഫ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതും.
അതെ അതെ അതെ. പിന്നെ ജാട പിടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ജാട വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോയി, ലൈഫ് പോയി.
ആൾ എന്തോ ഇടിക്കാറായെന്നുള്ളതാ.
ഇല്ല, നമ്മൾ ഒരിക്കലും നമ്മൾ വന്നിട്ട് the perfect ആണ് അല്ലെങ്കിൽ the best ആണ് അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ആ ഒരു ഞാൻ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരാളാണെന്നുള്ളൊരു അഹങ്കാരം വന്നു കഴിഞ്ഞാൽ തന്നെ പോയി. പിന്നെ ലൈഫിൽ നമുക്ക് അടുത്തടുത്ത സ്റ്റെപ്സ് വളരാനൊന്നും സാധിക്കില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായും. ലൈഫിൽ ഏറ്റവും നീടെന്ന് കരുതുന്ന ഒരു കാര്യം എന്തായിരിക്കും?
വെള്ളം.
വെള്ളം.
വെള്ളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ പറ്റുമോ?
അതൊരു പോയിന്റാണ്.
വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. That is the most efficient thing.
വളരെ നല്ലൊരു ഇതുവരെ കേട്ടിട്ടില്ല. അതിന് ഒരുപാട് കാശാണ് വേണ്ടത്, ചിലർക്ക് സമാധാനമാണ് വേണ്ടത്. ആദ്യമായിട്ടാ വെള്ളം എന്നൊക്കെ ഉത്തരം കേൾക്കുന്നത്.
വെള്ളം ഇത്ര, ഞാൻ പറയട്ടെ, നമ്മുടെ ജീവൻ നിലനിർത്തുന്ന സാധനം വെള്ളമാണ്.
അതെ, ശരീരത്തിലെ ഊക്കാവും വെള്ളത്തിലാണല്ലോ.
വെള്ളമാണ്, കുടിവെള്ളം.
ഒരു ദിവസം കുടിവെള്ളമാണ്,
That is very important. ഭക്ഷണം ഇല്ലെങ്കിൽ പോലും വെറുതെ ഇരിക്കാം, ഭക്ഷണം ഇല്ലെങ്കിൽ പോലും വിശന്നിരിക്കാൻ പറ്റും. പക്ഷെ വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇനി ചെയ്യുന്ന ഓരോ അല്ല വേറെ ഞാൻ മനസമാധാനം എന്നൊക്കെ പറയുമ്പോൾ ലൈഫിൽ ഏറ്റവും വേണ്ടത് മനസമാധാനമാണ് എന്നൊക്കെ പറയുന്ന കുറച്ച് അത് ഉത്തരങ്ങളുണ്ടാവുമല്ലോ.
വേറെന്താ ആൻസർ പ്രതീക്ഷിക്കാൻ? ഒരിക്കലുമില്ല, മനസ്സമാധാനത്തിന് ഒരു കുറവുമില്ല. ഞാൻ എല്ലാ ദിവസവും രാത്രി കൃത്യമായിട്ട് നിമ്മതിയായിട്ട്, തമിഴിൽ പറയുകയാണെങ്കിൽ നിമ്മതിയായിട്ട് ഉറങ്ങാറുണ്ട്. വേറെ ടെൻഷൻസും കാര്യങ്ങളൊന്നും.
അത് ഏറ്റവും വലിയ അനുഗ്രഹം ഞാൻ പറയുന്നത്. കാരണം വർക്ക് ടെൻഷനോ പ്രഷറോ അങ്ങനെയൊന്നും ഇല്ലാതെ ഉറങ്ങാൻ നല്ലൊരു ഉറക്കം കിട്ടുവാണെങ്കിൽ തന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത് മൂന്ന് നേരം ആഹാരം കഴിക്കാനും സമാധാനമായിട്ടിരിക്കാനും അതുപോലെ ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിലൊക്കെ ജീവിക്കാനുമാണ്. അപ്പം അത് മൂന്ന് കാര്യങ്ങളും നമ്മൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരിക്കുന്നതിനേ അർത്ഥമില്ല.
സത്യം.
സോ യാ,
ഇനി ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ ഇപ്പോഴും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്ലിക്ക് വരുന്ന ഏതൊരു കഥാപാത്രം ഏതായിരിക്കും
വാഗേ സുഡവ മതി എന്ന് പറയുന്ന തമിഴ് ക്യാരക്ടർ, തമിഴ് സിനിമയാണ്.
ഫസ്റ്റ് ചെയ്ത?
ഫസ്റ്റ് നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയാണ്. State Kerala sorry Tamil Nadu state government award കിട്ടിയ സിനിമയാണ്.
പിന്നെ എനിക്ക് തോന്നുന്നത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിലെ പെങ്ങളില്ല എന്ന് പറയുന്ന കഥാപാത്രം
ഇനി ആ സിനിമയിൽ എനിക്ക് തോന്നുന്നു എഡ്യൂക്കേഷൻ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് കാണിച്ചു തരുന്നൊരു പടം കൂടിയാണ് അത്.
പടമാണ്. 1960 കാലഘട്ടത്തിലെ സിനിമയായിരുന്നു.
ഭയങ്കരമായിട്ട് ഇപ്പോഴും അത് എന്താ പറയുക, നമ്മുടെ സ്കൂളുകളിൽ കാണിക്കുമ്പോഴും അല്ലെങ്കിൽ ഇതിൻ്റെ റീൽസൊക്കെ നമ്മൾ കാണുമ്പോൾ.
അതൊരു എന്താ പറയുക, ഒരു ഹിസ്റ്റോറിക്കൽ മേക്കിംഗ് ഉള്ളൊരു സിനിമ തന്നെയാണ്. സിനിമയുടെ കൾച്ചറിൽ തന്നെ ഒരു എടുത്ത് കാണിക്കപ്പെടുന്ന ഒരു സിനിമയും കൂടിയാണ്. കാരണം ഒരു കാലഘട്ടത്തിനെ സൂചിപ്പിച്ചതാണ്. ലൈക്ക് പഠിപ്പ്, അറിവ്, നമ്മൾ കാലണ ഒരണ പൈസ ഒക്കെ ആ സമയത്ത് മനുഷ്യന് എഡ്യൂക്കേഷൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ വിവരം കണക്ക് കൂട്ടാനും വിവരം ഇതാക്കാനും, അതുപോലെ വാദ്യാരെന്ന് വെച്ചാൽ മറ്റേ പഠിപ്പിക്കുന്ന അധ്യാപകനും എത്രത്തോളം ഒരു സമൂഹത്തിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണിക്കുന്ന ഒരു സിനിമയായിരുന്നു അത്.
ചക്കറ. അധ്യാപകൻ.
അതിൽ ഹീറോയിനായിട്ട് ചെയ്യാൻ പറ്റിയത് ഒരു വലിയ ഭാഗ്യം തന്നെ. ആ പടത്തിൻ്റെ ഓഡിയോ ലോഞ്ച് സമയത്ത് ഭാഗ്യരാജ സാറും ഭാരതിരാജ സാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പം സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭാരതിരാജ സാറ്, മലയാളത്തിൽ നിന്ന് ഒരുപാട് നാളിന് ശേഷം ഒരു നല്ല അഭിനേത്രി തമിഴിലേക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
വാ,
അപ്പോൾ I feel like I got an Oscar award. ഒരു അവാർഡ് കിട്ടിയ പോലെയായിരുന്നു പുള്ളിയുടെ വാക്കുകൾ കാര്യങ്ങൾ.
സത്യം.
ബട്ട് അവരുടെ അടുത്തൊക്കെ നിന്നൊക്കെ ഒരുപാട് ബ്ലെസ്സിങ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വലിയ വലിയ സ്റ്റാർസിൻ്റെ കൂടെ ഡയറക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ that blessings everything and also my പാരൻസിൻ്റെ support, അത് keeps me drive always to go forward in good characters.
പൊതുവേ ഈ സിനിമ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ പോവാണ്, സിനിമയാണ് ഇനി എന്നെ മുന്നോട്ടെന്ന് പറഞ്ഞ് പോകുമ്പോഴേക്കും ഒരു പിന്നീന്ന് വലിക്കാൻ കുറച്ച് പേരുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
സിനിമയ്ക്ക് പോകണം, അതൊക്കെ ഒരു ഫീൽഡാണോ, അല്ലെങ്കിൽ ഒരു ബാക്കപ്പ് വേണ്ടേ, ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി വേണ്ടേ, ഒരു നല്ല ജോബ് ഉണ്ടെങ്കിൽ നമുക്കൊരു പോവാം, അല്ലെങ്കിൽ ഒരു ബാക്കപ്പ് ആയിട്ട് ഇത് വേണം സൈഡിലൂടെ കൊണ്ടുവെക്കോ എന്ന് പറയുന്നവരുണ്ടാവും. അങ്ങനെ ഒരു പിൻവലി ഉണ്ടായിരുന്നോ?
പിൻവലി ആദ്യം ഉണ്ടായിരുന്നത് ഇനി ഞാൻ സിനിമയിൽ ആക്റ്റീവ് ആവുന്ന സമയത്ത് തന്നെ ആദ്യം തന്നെ എൻ്റെ റിലേഷൻഷിപ്പ് കട്ടായി. I had a love before. അത് I think ഒരു 19, 17, 19 വയസ്സ്, 20 വയസ്സ് ആ സമയത്ത്. അപ്പം ഞാൻ സിനിമ ജീവിതത്തിലേക്ക് എൻ്റർ ആവുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു സിനിമയൊക്കെ വിട്ടിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പറ്റില്ല. അപ്പോൾ ആദ്യം കട്ട് ഓഫ് ആയത് അതാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉണ്ടായില്ല. I was very focused on my cinema and all കരിയറിൽ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പിൻവലിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നില്ല. എനിക്ക് ആക്ച്വലി കൂടുതൽ സപ്പോർട്ട് ചെയ്യാനാണ് ആൾക്കാരുണ്ടായിരുന്നത്. ആദ്യം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛൻ അമ്മ രണ്ടുപേരും പില്ലേഴ്സായിട്ട് ഉണ്ട്, ഇടവും വലവും. പിന്നെ എൻ്റെ അനിയൻ നല്ലൊരു ക്രിട്ടിസൈസറാണ്. ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഒബ്സർവ് ചെയ്തിട്ട് ഈ പ്രോജക്റ്റിൽ ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, അത് മാറ്റി ചെയ്യാമായിരുന്നു, അങ്ങനെയുള്ള കുറേ അഡ്വൈസും കാര്യങ്ങളൊക്കെ അനിയൻ തരും. ചേച്ചി, she is also my best friend എന്ന് വേണമെങ്കിൽ പറയാം.
നല്ലൊരു ഫാഷൻ ഡിസൈനറാണ്.
She is also creative designer for എൻ്റെ ബ്രാൻഡിൽ ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മോർ ദാൻ എ സിസ്റ്റർ എനിക്ക് ഒരു നല്ലൊരു ഫ്രണ്ടാണ് എൻ്റെ ചേച്ചി. അപ്പോൾ പിന്നെ എൻ്റെ സുഹൃത്തുക്കളും, ഞാൻ സിനിമ അല്ലാത്ത കുറേ സുഹൃത്തുക്കൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മോട്ടിവേഷൻ. നമ്മളെ ഫീൽഡ് അല്ലാതെ വേറെ ഫീൽഡിലുള്ള ആൾക്കാരെ കാണുമ്പം അവരുടെ ലൈഫ് അവർ കൊണ്ടുപോകുന്നതും അവരുടെ ജീവിത രീതികൾ അത് കാണുമ്പോൾ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ നമ്മുടെ വന്ന് പറയും, കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പം I feel I am so proud that ഞാനൊരു സെലിബ്രിറ്റി ആയിട്ടുണ്ടെന്നുള്ളത്. കാരണം എനിക്ക് ഒരുപാട് ഫെസിലിറ്റീസും ഒരുപാട് ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങളും ഒരുപാട് യാത്രയും സൗകര്യങ്ങളും ഒക്കെ ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം ലഭിച്ച കാര്യങ്ങളാണ്. ഫാൻസ് ആയിരുന്നാലും അതേപോലെ പബ്ലിക് പ്ലേസിൽ പോകുമ്പോൾ കിട്ടുന്ന അംഗീകാരങ്ങളായിരുന്നാലും എല്ലാം. അപ്പം എല്ലാം കൊണ്ടും വന്ന് എനിക്ക് പിന്നിലേക്ക് വലിക്കുന്ന കാര്യങ്ങൾ കുറവായിരുന്നു, എനിക്ക് മുന്നിലേക്ക് പോകാൻ. പിന്നെ ഓരോ സിനിമ ഞാൻ ചെയ്യുമ്പോഴും ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറോ കോ ഡയറക്ടറോ അല്ലെങ്കിൽ ഡയറക്ടറോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ടീമോ പറഞ്ഞിട്ടായിരിക്കും എനിക്ക് അടുത്ത പ്രോജക്റ്റ് കിട്ടുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ കണക്ട് ചെയ്ത് പോയതുകൊണ്ട് എനിക്ക് പിന്നീന്ന് വലിക്കാൻ ഒരു ചില ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഇൻസിഡൻസ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്ന പ്രോജക്റ്റിൽ നമ്മളെ മാറ്റുക, അത് സ്വാഭാവികം. ഏതൊരു ഫീൽഡിൽ പോയാലും there will be some competition, there will be some ups and downs, there will be some people, negative people who react in a different way. അത് എല്ലാ ഫീൽഡിലും ഉണ്ട്. സോ അത് പിന്നെ ഗോസിപ്സ് ഒക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്ട് ചെയ്യും, ഭയങ്കര മൂഡ് ഓഫ് ചെയ്യും. അതൊക്കെ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയും, അത്രേ ഉള്ളൂ, സിമ്പിൾ.
അതിൽ കാരണം അത്രയും പേര് നമ്മളെ റെക്കഗ്നൈസ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ.
പിന്നെ അത്യാവശ്യം സിനിമയിൽ വരാൻ അത്യാവശ്യം ബോൾഡായിരിക്കണം. ലൈക്ക് ഞാൻ ഇത്രയും സംസാരിക്കാൻ ഇങ്ങനെ ഒരു ആ ഒരു പ്രാപ്തിയിലേക്ക് ആയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അമ്മയുടെ കഴിവ് മാത്രമാണ്. കാരണം എനിക്ക് ഓരോ സിനിമ ഞാൻ ചെയ്യുമ്പോഴും എൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കൂടെ വന്ന് എനിക്ക് അഡ്വൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ട്. അച്ഛനാണ് കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം മണി മാനേജ്മെൻറ്റ് ടെൻഷൻ അവിടെ ഇല്ല. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് അത്യാവശ്യം ഇപ്പം ആരെങ്കിലും എന്തടി എന്ന് ചോദിച്ചാൽ എന്തടാ എന്ന് ചോദിക്കാനുള്ളൊരു ബോൾഡ്നെസ് സിനിമയിൽ വരുമ്പം വേണം അത്യാവശ്യം. പിന്നെ സെൽഫ് ഡിഫെൻസ് ഒക്കെ കുറച്ച് പഠിച്ചാൽ കൊള്ളാം.
നല്ല പഠിച്ചിട്ടുണ്ടോ?
ഞാൻ കളരി ട്രെയിൻഡാണ്. തിരുവനന്തപുരത്തുള്ള അഗസ്ത്യം കളരിയിലെ ശിഷ്യയാണ്. മഹേഷ് കിടങ്ങിൽ ഗുരുക്കളാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ പിന്നെ ഇഞ്ചുറി ആയതിനു ശേഷം സ്റ്റോപ്പ് ചെയ്താണ്. ഒരു ഷോൾഡർ ഇഞ്ചുറി വന്നു ഷൂട്ടിങ്ങിനിടയിൽ, ഒരു ഫൈറ്റ് സീക്വൻസിൽ ഒരു ഇഞ്ചുറി പറ്റി.
എന്ത് പറ്റി? ആ,
അപ്പോൾ അതിനുശേഷം പ്രാക്ടീസൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ സിനിമയിൽ നിൽക്കുമ്പോൾ ബോൾഡായിട്ട് നിൽക്കണം. നമ്മൾ എന്ത് കാര്യങ്ങളും ഫേസ് ചെയ്യണം. കാരണം വി റെപ്രസെൻറ്റ് പബ്ലിക് ഫിഗർ അല്ലേ. ഒരു സാധാരണ ആളിനെ കുറിച്ച് സിനിമയിൽ അധികം, I mean ആൾക്കാർ അധികം സംസാരിക്കില്ല. പക്ഷെ ഒരു സിനിമാ താരത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കേൾക്കാൻ ഭയങ്കര ഇൻപവും അതുപോലെ ആകാംക്ഷയും ഉണ്ടാവും, അവരെന്ത് ചെയ്യുന്നു ഇവരെന്ത് ചെയ്യുന്നു.
അതാണ് ഒരു ചെറിയൊരു വാർത്ത വന്നപ്പോലും വലിയ ഭയങ്കര കെയറിങ് ആണ് സോഷ്യൽ.
ഭയങ്കര ക്രേസിങ് ആണ്.
അതായത് ഒരു ഡ്രസ്സ് ഇട്ടാ ഒരു പോസ്റ്റ് ചെയ്താൽ പോലും വന്നിരുന്ന.
പിന്നെ നമ്മൾ ഭയങ്കര ഐക്കോണിക് ആണ്. നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്.
അതെ അതെ
നമ്മളിടുന്ന ഡ്രസ്സ്, നമ്മളിടുന്ന ട്രെൻഡ്, ഇടുന്ന ഫാഷൻ, ഇടുന്ന ലേബൽ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി നമ്മൾ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പീപ്പിളാണ്. അപ്പോൾ ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുപോലെ നമ്മളെ അനുമോദിക്കുന്ന ആൾക്കാരും ഉണ്ട്.
അതെ, നെഗറ്റീവ് ആക്കുന്നവരുണ്ട്, പോസിറ്റീവ് ആക്കുന്നവരുമുണ്ട്.
സോ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു എന്നെ പിന്നിലേക്ക് വലിച്ച ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്ന പ്രോജക്റ്റിൽ നിന്ന് മാറ്റുക. അപ്പോൾ എനിക്ക് കൂടുതൽ വാശി വരും, എന്നാൽ പിന്നെ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു പ്രോജക്റ്റ് ചെയ്തിട്ടുള്ള ബാക്കി കാര്യം എന്നെനിക്ക് തോന്നും.
അതെ,
പിന്നെ വലിയ വലിയ പടങ്ങളിലൊക്കെ ചിലപ്പോൾ ഷെഡ്യൂൾസ് എനിക്ക് മാച്ച് ചെയ്യാതെ പോയിട്ടുണ്ട്. അതായത് ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ അതേ സമയത്ത് വേറൊരു പടം തീരാത്തത് കൊണ്ട് ഈ പടം മിസ്സായിട്ടുണ്ടാവും. പിന്നെ ചില ഹീറോസിൻ്റെ താല്പര്യങ്ങൾ കാരണം എനിക്ക് പടങ്ങൾ മാറിയിട്ടുണ്ട്. ലൈക്ക് അവർ പറയും പ്രൊഡ്യൂസർ റെക്കമെൻഡ് ചെയ്തു, അല്ലെങ്കിൽ ആക്ടർ റെക്കമെൻഡ് ചെയ്തു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫീൽഡിൽ വന്നപ്പോൾ എന്നെ റെക്കമെൻഡ് ചെയ്യാൻ ആരും ഉണ്ടായില്ല. I don't have any well wisher or any promoter or any എന്താ പറയുക ഗ്രൂപ്പ്. എന്നെ ആരും, ഞാനൊരു ഗ്രൂപ്പിലും പെട്ട ഒരാളല്ല. I am a freelancer working in a free in ഒറ്റയ്ക്ക് വഴി തട്ടെ ഏം വഴി ഏം വഴി തനി വഴി ഏം വഴി തനി വഴി എന്ന് പറഞ്ഞ് വന്നത് തന്നെയാണ്.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നതാ.
അപ്പൊ അതുകൊണ്ട് എനിക്കത്ര there are ഇൻസിഡൻസുകൾ, ചെറിയ ചെറിയ ഇൻസിഡൻസ്, ബട്ട് അതെന്നെ അഫക്റ്റ് ചെയ്തിട്ടില്ല. ബട്ട് അത് ഞാൻ ഓവർകം ചെയ്തിട്ടുണ്ട്.
ഏതായാലും ഒരുപാട് ആഗ്രഹിച്ചിട്ട് കളഞ്ഞു പോയ പ്രോത്സാഹനമാണോ അതായത് ഈ
ആഗ്രഹിച്ചിട്ടല്ല, പറഞ്ഞു വെച്ചിട്ട് മാറിപ്പോയത്. തമിഴ് പ്രോജക്റ്റ് ഉൾപ്പെടെ തമിഴിലാണ് ഏറ്റവും കൂടുതൽ എനിക്ക് മിസ്സായിട്ടുള്ളത് പ്രോജക്റ്റുകൾ. മലയാളത്തിൽ പറഞ്ഞു വെച്ചിട്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് കാരണം ചില കഥാപാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വേറെ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തത്. പിന്നെ റീസെൻ്റ് ആയിട്ട് ഒരു മലയാള സിനിമയിൽ വന്നിട്ട് എന്നെ ആദ്യം വെച്ച് ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഥാപാത്രം മാറ്റി വേറെ ആൾക്ക് കൊടുത്ത് ഞാൻ സിമ്പിളായിട്ട് ആ പടത്തിൽ നിന്ന് പുറത്ത് പോയി, അത്രേ ഉള്ളൂ. നിങ്ങൾ ആര് വെച്ച് വേണമെങ്കിലും ചെയ്തു, I don't mind, എനിക്ക് വേറെ പണിയുണ്ട്
സത്യം നോർമലി
എന്ന് പറഞ്ഞ് ഞാൻ പോയി. I don't feel bad. ഞാനത് പോയി എന്തുകൊണ്ട് അത് ചെയ്തില്ല, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോയിരുന്നില്ല. നമുക്കൊരു 100 കൂട്ടം പണി ഇവിടെ വേറെ കിടക്കുന്നത്. There are good opportunities are in one side. അപ്പം നമ്മൾ തീർച്ചയായിട്ടും കഴിവുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നമ്മൾ മുന്നേറി വരും.
നമുക്കായിട്ട് ഇഷ്ടം പോലെ അവസരങ്ങൾ, നമുക്ക് കഴിവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി പോകാൻ പറ്റും.
അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ, അതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ഡെഡിക്കേറ്റ് ചെയ്ത് അതിനുവേണ്ടി വർക്ക് ചെയ്യണം. അതുപോലെ നല്ല ആൾക്കാരെ മാത്രം ചുറ്റും നിർത്തുക, അത്രേ ഉള്ളൂ.
അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമുക്കൊരു ഒരു പോസിറ്റീവ് ഓറയാണ്.
ഞാൻ ഇത്രയൊക്കെ ഭയങ്കര ഭയങ്കര വാചകങ്ങളൊക്കെ പറയുന്നെങ്കിലും എനിക്കിനി ഫ്യൂച്ചറിൽ എന്താവുന്നൊന്നും എനിക്കറിയില്ല.
നാളെ എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് ഇങ്ങനെയാണ്.
അതെ അതെ
അതെ, വളരെ നല്ലൊരു പോയിന്റാണ് കേട്ടോ അത്. കാരണം നാളത്തെക്കുറിച്ച് ചിന്തിച്ച് ഇന്നത്തെ ദിവസം വേസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇന്ന് എന്താണോ അത് ആസ്വദിക്കുക എന്നുള്ളതാണ്.
അതെ.
അപ്പം ഞാൻ ചോദിക്കാം, അതായത് നോർമലി ഈ സെലിബ്രിറ്റി ലൈഫിനെ കുറിച്ച് പറഞ്ഞു.
ആ
അപ്പം ഈ സെലിബ്രിറ്റി ലൈഫ് എന്ന് പറയുമ്പോൾ പുറമേ നോക്കുമ്പോൾ വലിയ കളർഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ലൈഫ് ആഷ് പുഷാണ്, ഇനി എന്തോ വേണം, സെലിബ്രിറ്റി ആയില്ലോ, ജീവിതം ആഗ്രഹിക്കുന്നതെല്ലാം കയ്യിലുണ്ടല്ലോ.
ഉം.
പക്ഷെ നമുക്കേ അറിയത്തുള്ളൂ നമ്മുടെ പാടെന്താണെന്നും നമ്മൾ ചെറുതെന്ന് കരുതി ആസ്വദിക്കാൻ വിടുന്ന ഒരുപാട് മിസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
ഉം ഉം. ഉം.
എപ്പോഴേലും ഏതൊരു പോയിന്റിൽ അവരെന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ലല്ലോ, ഈ സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞാൽ പോലും എനിക്കങ്ങോട്ട് അവർ മനസ്സിലാക്കുന്നില്ല, നമുക്ക് മനസ്സിലാക്കുമെന്ന് കരുതുന്നവർ പോലും മനസ്സിലാക്കാതെ പോകുന്നുണ്ടാകുന്ന അവസ്ഥയുണ്ടല്ലോ.
വൺ തിങ് എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് എന്ത് വേണമെങ്കിലും വിളിച്ച് പറയാന്നുള്ളൊരു അഡ്വാൻറ്റേജ് എടുക്കുന്നത്. കാരണം വി are also humans. നമ്മൾ കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ എൻ്റർടൈൻ ചെയ്യാനായിട്ടുള്ളൊരു മീഡിയമിലൂടെ നമ്മളൊരു കമ്മ്യൂണിക്കേറ്റർ ആയിട്ടാണുള്ളത്. അപ്പം നമ്മൾ വന്നിട്ട് ഒരു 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 എന്താ പറയുക, ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നമ്മളെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഫുള്ള് ആക്ഷേപിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നടക്കുന്ന സംഭവം ലൈക്ക് എല്ലാവർക്കും അറിയാം, അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി ഇൻഡയറക്റ്റ് ആയിട്ട്.
അതെ, ഹേമ. ഏയ്.
അപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് നടക്കുന്ന സംഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യക്തി, ഒരു ആക്ടറോ അല്ലെ ആക്ട്രസോ മാത്രം കൊണ്ട് സിനിമ ഉണ്ടാവുന്നില്ല. സിനിമ ഉണ്ടാവുന്നത് പല പല ആൾക്കാരുടെ വിയർപ്പും അധ്വാനവും ഒക്കെ കൊണ്ടാണ്. അത് മാത്രമല്ല, നല്ല നല്ല ഒരുപടി ആൾക്കാരുള്ളത് കൊണ്ടാണ് സിനിമ നിലനിന്ന് പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ സിനിമയെ ഒട്ടുമൊത്തത്തിൽ മോശമാണെന്ന് പറയുന്നതോ അല്ലെങ്കിൽ സിനിമ ആൾക്കാർ മോശമാണെന്ന് പറയുന്നതിനെ കുറിച്ച് എനിക്ക് യോജിപ്പില്ല. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കുകയില്ല. കാരണം ഞാനൊക്കെ ഈ ഫീൽഡിൽ എത്ര കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നു, അങ്ങനെയുള്ളൊരു യാതൊരു മോശമായിട്ടുള്ള അനുഭവങ്ങളോ നെഗറ്റീവായിട്ടുള്ള ഇഷ്യൂസോ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഒരു ചില ആൾക്കാർ അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായതോ അല്ലെങ്കിൽ അവർക്ക് ആ സിറ്റുവേഷനിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ അതിന് ഓവർകം ചെയ്യാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടും ഒക്കെ ആണ് ചില ഇൻസിഡൻസ് നടന്നിട്ടുണ്ടാവുക. അപ്പോൾ അതിന് അനുസരിച്ചുള്ള മാറ്റങ്ങൾ എന്തായാലും ഇവിടെ വരും. കാരണം ചില കാര്യങ്ങൾ ഓർഗനൈസ്ഡ് ആവാനുണ്ട്. അത് ഓരോ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ കുറച്ച് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്, ഇവിടെ ഇല്ല. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. ബട്ട് അന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു സമൂഹം മൊത്തം തെറ്റാണ്, അല്ലെങ്കിൽ ഈ ആക്ടേഴ്സ് എല്ലാവരും മോശമാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരെല്ലാം ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അധിക്ഷേപിക്കാനോ പറ്റത്തില്ല. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ ഒരു ഉപജീവന മാർഗമായിട്ട് കാണുന്നുണ്ട് സിനിമയിൽ എല്ലാവരും. ഭയങ്കര സാലറി വാങ്ങിച്ചിട്ടുള്ള, എപ്പോഴും മറ്റേ ഫോർഗ്രൗണ്ടിൽ മാത്രം ഷൈൻ ചെയ്യുന്നവരല്ല സിനിമയിലുള്ളത്. ഇതിൻ്റെ പിന്നിൽ വന്നിട്ട് ഒരുപാട് ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് നമ്മൾ ഒരു ഗവൺമെൻറ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ 30 ദിവസം വർക്ക് ചെയ്യുമ്പോൾ മാസം ശമ്പളം കിട്ടും. പക്ഷേ സിനിമ അങ്ങനെയല്ല. ഒരു സിനിമ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരുപാട് പേര് ആൾക്കാരുടെ ജോലി തകരും. അതിലൊരു സിനിമ നടക്കാതെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ സ്വപ്നങ്ങൾ തകരും. അല്ലെങ്കിൽ ഒരുപാട് കാലം വെയിറ്റ് ചെയ്തൊരു സിനിമ ചെയ്യുമ്പോഴത്തേനും ഒരുപാട് കാര്യങ്ങൾ ചേഞ്ചസ് ആവും. അങ്ങനെ സിനിമയിൽ ഡെയിലി വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരു കാര്യങ്ങളും കൂടി തകരും. അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്നത് it's not one person ruling, അല്ലെങ്കിൽ ഒരു മൊണോപ്പൊളി ആയിട്ടുള്ളൊരു സിസ്റ്റമോ ഒന്നുമല്ല. ഒരുപാട് ഞാൻ തന്നെ മലയാള സിനിമ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിട്ടെന്ന് വെച്ചാൽ, അന്യഭാഷയിൽ നിന്ന് എനിക്ക് മലയാളം സിനിമ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് വെച്ചാൽ, I feel like a family. ഞാനൊരു സിനിമയുടെ സെറ്റിൽ നിന്ന് 30 ദിവസം 40 ദിവസം വർക്ക് ചെയ്തിട്ട് പുറത്ത് പോകുമ്പോൾ എനിക്ക് സങ്കടം വരും, അയ്യോ ഈ ഫാമിലിയെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമല്ലോ, ഇനി അടുത്ത സെറ്റിലേക്ക് അടുത്ത ആൾക്കാർ, പുതിയ സെറ്റ്, പുതിയ ആൾക്കാർ, അങ്ങനെ ഒരു ഇതാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്ത് ഫാമിലി കണക്ടിവിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാള സിനിമയിലാണ്. മറ്റ് സിനിമകളിലൊക്കെ വർക്ക് ചെയ്യുമ്പം, മറ്റ് ഭാഷകൾ വർക്ക് ചെയ്യുമ്പോൾ ഷെഡ്യൂൾ ഷെഡ്യൂളായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് അധികം ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സെൻറ്റിമെൻ്റൽ ഫീലിംഗ് വരാറില്ല. But when it's comes to Malayalam cinema, I feel more connectivity.
Content wise ആയാലും നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ടാന്ന് മറ്റ് മറ്റുള്ള ലാംഗ്വേജ്
അതെ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഉപജീവന മാർഗമാണ് കുറേ ആൾക്കാർ. ഇപ്പം എൻ്റെയും ഞാൻ ഈ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയുന്നത് എൻ്റെ മെയിൻ പ്രൊഫഷൻ സിനിമയാണ്. സിനിമ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ സിനിമയോടൊപ്പം എൻ്റെ പഠനവും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. പഠിച്ച സംബന്ധപ്പെട്ട കാര്യമാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിസിനസ് BBA അഡ്മിനിസ്ട്രേഷനാണ് പഠിച്ചത്. അപ്പോൾ അതും ലോക്ക്ഡൗൺ സമയത്ത് സിനിമ എന്താവും എന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നം വന്നപ്പോഴാണ് ഓക്കെ എന്നാൽ പിന്നെ ഈ ഒരു കാര്യം കൂടി ചെയ്യാൻ. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത് സിനിമയ്ക്കാണ്. അപ്പം as an entertainer, as a performer, as an actor, I feel very proud to be an Indian star.
Wonderful. വലിയൊരു കാര്യം തന്നെയാണ് പറഞ്ഞത്. കാരണം മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷനാണ്. കാരണം ഈ ഒരു ഇൻസിഡന്റിന് ശേഷം കുറേ പേര് കമ്മിറ്റ് ചെയ്ത പ്രോജക്ട്സിൽ നിന്ന് പോലും പിന്മാറി വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫാമിലീസ് പോലും സിനിമ എന്ന് പറയുമ്പോൾ ബാക്ക് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന കുറേ ഇതുണ്ടായിരുന്നു. അപ്പോൾ മുന്നോട്ട് വരുന്നവർക്കും
അത് പണ്ടേ ഉണ്ട്, സിനിമ ആൾക്കാർക്ക് പെണ്ണ് കിട്ടാൻ സാധ്യതയില്ല. Specially for men, assistant directors എപ്പോഴും പറയും, ഞങ്ങൾ anchors, assistant directors, co directors, ഞങ്ങൾക്കൊന്നും ആരും പെണ്ണ് തരുന്നില്ല, കല്യാണം കഴിക്കാൻ സിനിമാക്കാരന് പെണ്ണ് കൊടുക്കൂല, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
സത്യം
ബട്ട് we are നമ്മൾ കുറച്ചുകൂടി കലാകാരന്മാരാണ്. നമ്മൾക്ക് ആക്ച്വലി വന്നിട്ട് ഈ ബിസിനസ് മൈൻഡോ പൈസ ഉണ്ടാക്കണമെന്നുള്ള മൈൻഡോ അല്ലെങ്കിൽ ആരെല്ലാം തകർക്കണമെന്നുള്ള മൈൻഡില്ല. നമ്മൾ കലാകാരാണ്. കലാകാർ കൂടുതലും കലയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പം we people are very innocent actually നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ.
സത്യം. കലാകാരനാണ് പാവപ്പെട്ടവരാരെങ്കിലും കലാകാരന്മാരാണ്. അവർ മറ്റുള്ളവരെ ഒരാളെ ചാലച ഒരാളെ ചിരിപ്പിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്.
അതെ അതെ അതെ
നമ്മൾ കുറച്ച് കരഞ്ഞാലും നമ്മുടെ അടുത്തിരിക്കുന്ന ആൾക്ക് ഒരു
അതെ. ഇപ്പൊ എനിക്ക് ഒരുപാട് ഇൻസിഡൻസ് സെറ്റിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വീട്ടിലെന്തെങ്കിലും ചിലപ്പോൾ പ്രശ്നം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് വയ്യായിരിക്കാം. പക്ഷെ ആ ഇമോഷൻസ് ഉള്ളിൽ ക്യാരി ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ അഭിനയിക്കാൻ വേണ്ടി ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ആ കമ്മിറ്റ്മെൻറ്റിനോടുള്ള ആ സീരിയസ്നെസ്, അല്ലെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന പ്രൊഫഷൻ, നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ, അല്ലെങ്കിൽ നമ്മൾ തന്നിരിക്കുന്ന ആ ഡ്യൂട്ടി, അതാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. അപ്പം ആ സമയത്ത് നമ്മൾ വേറൊന്നും ചിന്തിക്കില്ല. ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നിയത്, ഒരു സെറ്റ് എന്ന് പറയുന്നത് 150 ആൾക്കാർ മിനിമം, ഒരു വലിയ ക്രൂ ഉള്ള ഒരു ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറയുന്നത് 150 പേരുണ്ടാവും. ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റിൻ്റെ സേഫ്റ്റി ആഗ്രഹിക്കുന്നത് നമ്മളെ യൂണിറ്റിലെ ചേട്ടന്മാരാണ്. അവർ നമ്മളിപ്പോൾ വെള്ളത്തിലൊക്കെ സീൻസൊക്കെ എടുക്കുകയാണ്, അല്ലെങ്കിൽ സോങ് സീക്വൻസ് ഒക്കെ എടുക്കുകയാണ്, നമുക്കൊന്നും പറ്റരുതെന്ന് തിങ്ക് ചെയ്യുന്നത് നമ്മുടെ യൂണിറ്റ് ചേട്ടന്മാരാണ്. കാരണം അവർ മുണ്ടൊക്കെ മടക്കി കുത്തി റെഡിയായി നിൽക്കും. നമ്മൾ സോങ് ഷൂട്ടിങ് ചെയ്യുമ്പോൾ വെള്ളത്തിൽ നമ്മളെ രക്ഷിക്കാനും ആർട്ട് ഡയറക്ടർ ചേട്ടന്മാരൊക്കെ പറഞ്ഞാൽ അവരൊക്കെ താങ്ക്ഫുൾ ആണ്. ആ സമയത്ത് അവരാണ് നമ്മളുടെ രക്ഷകന്മാർ ആക്ച്വലി. അതുപോലെ പല ഷൂട്ടിംഗ് സെറ്റുകളിലും ഈ ആർട്ടിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയാണ് കുറേ കാര്യങ്ങൾ. ഇപ്പോൾ കാരവാൻ സർവീസ്, ഇപ്പോൾ ഹീറോ ഹീറോയിൻസിന് മാത്രമേ കാരവാൻ കൊടുക്കാറുള്ളൂ. അപ്പം ജൂനിയർ ആർട്ടിസ്റ്റുകളും ക്യാരക്ടർ ആർട്ടിസ്റ്റുകളും അവരൊക്കെ പബ്ലിക്കിൽ ടോയ്ലറ്റിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ കാരവാൻ ഞാൻ ഒരുപാട് കോ ആർട്ടിസ്റ്റുകളായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റൂമാണ്, ആരും വരരുത്, എൻ്റെ റൂമിൽ കയറരുത്, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഒരു സിനിമ ഉണ്ടാവുള്ളൂ. എല്ലാം വർക്ക് ചെയ്യാനുള്ള ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സിനിമ നടന്നു പോവുള്ളൂ.
എല്ലാവരും മനുഷ്യരാണ്.
Everybody is human and നമ്മൾ കുറച്ച് മാൻ കൈൻഡ് ആവണം കുറച്ചുകൂടി. അപ്പം അങ്ങനെ എനിക്ക് കുറച്ചുകൂടി നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. ശരി.
<laughs> ഇപ്പം ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവുമല്ലോ, നമ്മുടെ ചെയ്യുന്ന കഥാപാത്രം ആളുകൾ ഇങ്ങനെ റെക്കഗ്നൈസ് ചെയ്യണം, അല്ലെങ്കിൽ ആ കഥാപാത്രമായിട്ട് അറിയപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ചെയ്ത വെച്ച കഥാപാത്രങ്ങളിൽ ആളുകൾ വിളിക്കുക, റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഒരുപാട് എന്നെ എപ്പോഴും ഒരു ഫാൻ മധുരയിൽ നിന്ന് വിളിക്കും, എല്ലാ ബർത്ത്ഡേക്കും വിളിക്കും. വിളിച്ചിട്ട് ഞാൻ തൊട്ട് മുമ്പ് ആ ഒരു സീസണിൽ തൊട്ട് മുമ്പ് റിലീസായ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയും. എന്നിട്ട് പറയും ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ അർച്ചന കഴിപ്പിച്ചിട്ടുണ്ട്, സിനിമ ഹിറ്റാവട്ടെ, അങ്ങനെ അങ്ങനെ ഇങ്ങനെ വിഷ് ചെയ്യാറുണ്ട് ഒരുപാട് പേര്. പിന്നെ ഒരു നല്ല സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് അറിയാൻ പറ്റും, ഓഡിയൻസിൻ്റെ അടുത്തുനിന്ന് ഇമ്പാക്റ്റ് അറിയാൻ പറ്റും. അത് ഞാൻ നെഗറ്റീവ് ഷെയ്ഡ് ചെയ്താലും പോസിറ്റീവ് ക്യാരക്ടർ ചെയ്താലും ഹീറോയിൻ ചെയ്താലും ഗസ്റ്റ് അപ്പിയറൻസോ കാമിയോ റോൾ what ever നമ്മൾ ചെയ്ത് പോകുമ്പം പടം കണ്ടിറങ്ങുമ്പോൾ ആൾക്കാരെ മനസ്സിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. അങ്ങനത്തെ ഒരു നല്ല ആക്ടിങ് ഓറിയൻറ്റഡ് ക്യാരക്ടേഴ്സാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓഡിയൻസിൻ്റെ മൈൻഡിൽ നിൽക്കണം അത് എനിക്ക് നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ഹോംവർക്ക് ചെയ്തിട്ട് അതായത് പ്രിപ്പയർ ചെയ്ത് വെക്കണമെന്ന് വിചാരിക്കുന്ന ഒരുപടി നല്ല കഥാപാത്രങ്ങളുണ്ട്. അത് 5 ഡ്രീം റോൾസ് ഉണ്ട്.
ഏതൊക്കെയാണത്?
ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നൊരു ഫൈറ്ററിൻ്റെ റോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ലൈക്ക് ഒരു ഫ്രീഡം, ഒരു ലേഡി ഡോൺ, അങ്ങനത്തെ ഒരു ഫൈറ്റർ ഗേളിൻ്റെ ഒരു റോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. രണ്ടാമത്തത് ഒരു ഡാൻസറിൻ്റെ റോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ബീങ് എ ഡാൻസർ ഞാനിതുവരെ ഫുൾ ഫ്ലെജ്ഡ് ആയിട്ടൊരു ഡാൻസിങ് ഓറിയൻറ്റഡ് ക്യാരക്ടർ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഡാൻസറിൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെ പറയുന്ന രീതിയിൽ പല പല ഡാൻസ് ഫോംസുകൾ ആ സിനിമയിൽ കാണിക്കുന്നത് പോലെയും അതൊരു ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു ഝാൻസി റാണി പോലത്തെ ഒരു ഹിസ്റ്റോറിക്കൽ ക്യാരക്ടർ, അത് full fledged heroine oriented subject ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഹിസ്റ്ററി
പിന്നെ ഒരു ബൈക്ക് റൈഡറിൻ്റെ സബ്ജക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ട്രാവലൊക്കെ ചെയ്ത് എന്നിട്ട് നീലാകാശം പച്ചക്കടൽ പോലെ, നീലാകാശം പച്ചക്കടൽ എന്ന പോലെ മൊത്തം കറങ്ങി.
ട്രാവലൊക്കെ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യുന്ന ട്രാവലിംഗ് സബ്ജക്റ്റ് ഒരെണ്ണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു ബൈക്ക് റൈഡറിൻ്റെ സ്റ്റോറി. പിന്നെ ഒരു ഇമോഷൻസ് ഒക്കെ ക്യാരി ചെയ്യുന്ന ഒരു സിമ്പിൾ ഗേൾ നോ മേക്കപ്പ് ലുക്കിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഇതുവരെ മേക്കപ്പ് ചെയ്തും ടാൻ മേക്കപ്പ് ചെയ്തും ഡൾ മേക്കപ്പ് ചെയ്തിട്ടുള്ള ഒരു റോ ക്യാരക്ടേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നോ മേക്കപ്പ് ലുക്കിൽ ചെയ്തിട്ടില്ല. അപ്പോൾ നോ മേക്കപ്പിൽ ഒരു ഫുൾ മൂവി വിത്തൗട്ട് മേക്കപ്പിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു സിമ്പിൾ ഇമോഷൻസ് ഒക്കെ ഉള്ളൊരു ക്യാരക്ടർ.
തീർച്ചയായും എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. എല്ലാ നമ്മൾ ആഗ്രഹിക്കാനും പരിശ്രമിക്കുക, ഉറപ്പായി നടക്കുന്നല്ലേ.
Thank you, thank you, thank you, thank you so much, thank you so much.
എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. അപ്പോൾ
അപ്പോൾ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് ഇപ്പോൾ റിലീസ് ആവുകയാണ് സെപ്റ്റംബറിൽ 13-ാം തീയതി. ഓണം ഹോളിഡേയ്സിന് റിലീസ് ചെയ്യുന്നൊരു പടമാണ്.
അതെ,
അപ്പോൾ എനിക്ക് ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നാൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും മലയാളത്തിൽ വന്ന് എത്തി നോക്കാൻ പറ്റി. ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ
എനിക്ക് സമയം കിട്ടുന്നില്ല, ഒരു ഗ്യാപ്പ് കിട്ടുമ്പോ മലയാളത്തിലൂടെ വന്ന്.
ഓടി വന്ന് നേരത്തെ പറഞ്ഞ പോലെ മാവേലിയെ പോലെ ഞാൻ അപ്പോഴപ്പോഴായിട്ട് വരും. സോ അതുകൊണ്ട് ഇപ്പോഴും ഈ സിനിമ ഒരു ചെറിയ സിനിമയാണ്, വളരെ ചെറിയ എന്താണ് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തീർത്ത ഒരു പടമാണ്. വലിയ വലിയ പടങ്ങളുടെ കൂടെ സെയിം ടൈമിൽ തന്നെ ഇതും റിലീസ് ആവുന്നുണ്ട്. അപ്പോൾ സ്മോൾ മൂവി ആണെങ്കിലും ബിഗ് മൂവി ആണെങ്കിലും സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കൊണ്ടൊക്കെയാണ് ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചു പോകുന്നത്. സോ തീർച്ചയായിട്ടും പടം കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓണം റിലീസാണ്. അപ്പോൾ ഓണം ഹോളിഡേയ്സൊക്കെ മൂവീസൊക്കെ കണ്ടടിച്ച് പൊളിക്കണം.
തീർച്ചയായും. ഇപ്പം ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിന് ഞങ്ങൾ എല്ലാം തന്നെ നമ്മുടെ മലയാളി പ്രേക്ഷകർ സ്വീകരിക്കട്ടെ. നല്ല കഥകളെന്നും മലയാളികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് നല്ല രീതിയിൽ വിജയ ചരിത്രമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം അതുപോലൊരു ചരിത്രം ഈ സിനിമ സൃഷ്ടിക്കട്ടെ. താക്കിടന്ന് കുഴയുവാണല്ലേ, സൃഷ്ടിക്കട്ടെ. അപ്പം ഇനി ഒരുപാട് സിനിമകൾ തമിഴും തെലുങ്കിലും മാത്രമല്ല മലയാളത്തിൽ നല്ല ഓർക്കുന്ന കഥാപാത്രങ്ങൾ സമ്മാനിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നെ thank you, thank you so much.
Thank you, thank you, thank you so much. And എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
അടിപൊളി.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.